ഹായ്, ഇന്ന് പ്രീഷ്യസിന്റെ കിഡിലെ കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രണ്ട് പവൻ, രണ്ടേകാൽ പവൻ, ആ, രണ്ടര പവനിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രീഷ്യസിന്റെ നെക്ലേസുകളുടെ കളക്ഷൻസ് ആണ്. പുതിയതായിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള കളക്ഷൻസ് ആണ്. ഒപ്പം ഒരു നഗാസിന്റെ നെക്ലേസ് സെറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാമേ. ഫസ്റ്റ് നമുക്ക് പ്രീഷ്യസിന്റെ കളക്ഷൻസ് കാണാം. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. എന്നാൽ നല്ല ഹെവി ലുക്ക് വരുന്ന നല്ല അടിപൊളി കളക്ഷൻ, പക്ക ഫിനിഷിങ്ങിലുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് തോന്നാം. ഫസ്റ്റ് എവിടെ നിന്ന് തുടങ്ങാം? ഇതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത് നല്ല അടിപൊളി ഒരു നെക്ലേസ് നെക്ലേസ് ആണ് പ്രീഷ്യസിന്റെ. ആ കൊടക്കിപ്പോയി. ഇത് നമുക്ക് സാരിയുടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസ് ആണ് ഇത്. ഈ ടൈപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഡ്രസ്സൊന്നും പ്രോബ്ലം ഇല്ല. എല്ലാ ഡ്രസ്സിന്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന, എല്ലാ സെറ്റിന്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കളക്ഷൻസ് ആണ്. പിന്നെ ഇതൊക്കെയൊക്കെ വരുമ്പോൾ നമ്മുടെ ലക്ഷ്മിയുടെയൊക്കെ നല്ല പക്ക ഫിനിഷിങ്ങിലുള്ള, നമ്മളെ ലക്ഷ്മി രൂപമൊക്കെ നല്ല പ്രൊജക്റ്റ് ചെയ്ത് കാണാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസ് ആണ്. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു നെക്ലേസ് ആണ്. നല്ല ഹെവി ലുക്കുള്ള, നമ്മുടെ കഴുത്ത് ഫുൾ നിറഞ്ഞിരിക്കുന്ന തരത്തിലുള്ള കളക്ഷനാണ്. റൂബി സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ നല്ല അടിപൊളി ഒരു കളക്ഷൻ. സൂപ്പർ ആയിട്ടില്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനാണ്. നമുക്കിപ്പോൾ എൻഗേജ്മെൻറ്റിനായിരുന്നാലും അല്ലാതെ റിസപ്ഷൻ ആയിരുന്നാലും അല്ലാതെ നമുക്ക് വെറുതെ സാരി ഉടുക്കുമ്പോൾ യൂസ് ചെയ്യാനും എല്ലാം, കല്യാണത്തിനല്ലാതെ വെഡ്ഡിങ് പർ പർപ്പസിനല്ലാതെ നമുക്ക് യൂസ് ചെയ്യാനായിരുന്നാലും നല്ല അടിപൊളി ഒരു നെക്ലേസ് ആണ്. സിംഗിളായിട്ട് യൂസ് ചെയ്യാനും എല്ലാം. ലക്ഷ്മി ദേവിയൊക്കെ നല്ല പ്രൊജക്റ്റ് ചെയ്യുന്ന പക്ക ഫിനിഷിങ്. ആ ഫിനിഷിങ്, എല്ലാ നെക്ലേസും നല്ല ഫിനിഷിംഗ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു നെക്ലേസ് ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. റൂബി സ്റ്റോണൊക്കെ നല്ല പക്ക ഫിനിഷിങ്ങിലുള്ള അടിപൊളി ഒരു നെക്ലേസ്. ഇതെല്ലാം അങ്ങനെ തന്നെയാണ് വരുന്നത്. ഈ ഒരു നെക്ലേസും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതുകൂടെ കാണിക്കണേ. നല്ല അടിപൊളി ഒരു ലോക്കറ്റ്. അതും അതുപോലെ തന്നെ കുഞ്ഞു ലക്ഷ്മി ദേവി ആണെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല കളക്ഷൻ. നമുക്കിത് ആ, ഏത് നഗാ സെറ്റിന്റെ കൂടെയൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാനും എല്ലാം നമുക്ക് പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഈ പ്രീഷ്യസ് സ്റ്റോൺസിനെല്ലാം നമുക്ക് hundred percentage buy back guarantee ഉണ്ട്. ഡയമണ്ട്സിനും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഈ സെയിം കളക്ഷൻസ് എല്ലാം നമ്മുടെ അടൂർ ഷോപ്പിലും അവൈലബിൾ ആണ്. എല്ലാം എടുത്തെടുത്ത് കാണിക്കുന്നില്ല. എല്ലാം ലോക്കറ്റൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി ലോക്കറ്റുകളാണ് വരുന്നത്. ഇതൊക്കെ ആയിരുന്നാലും എല്ലാം. ഇതും നല്ല ഹെവി ലുക്ക് വരുന്നൊരു നെക്ലേസ് ആണ്. നമുക്ക് ഫസ്റ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നത് നിറഞ്ഞ് കഴുത്ത് ഫുൾ നിറഞ്ഞിരിക്കുന്ന തരത്തിലുള്ള ഒരു നെക്ലേസ്. സൂപ്പറായിട്ടില്ലേ? ഇതൊക്കെ നമുക്ക് നഗാസെറ്റിന്റെ കൂടെയൊക്കെ ആ, നല്ല അടിപൊളിയായിട്ട് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള കളക്ഷനാണ്. ഇത് നല്ല കുറച്ചുകൂടെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പ്രീഷ്യസിന്റെ കളക്ഷൻസ് ആണ്. ഈ ഈ മോഡൽസ് ഒക്കെ ആകുമ്പോൾ നമുക്കിപ്പോൾ മുസ്ലിം ബ്രൈഡ്സിനും അതുപോലെ തന്നെ ക്രിസ്ത്യൻ ബ്രൈഡ്സിനും ഹിന്ദു ബ്രൈഡ്സിനും എല്ലാം നമുക്ക് മിക്സ് ചെയ്ത് ഏതൊരു ഓർണമെന്റ്സിന്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസ് ആണേ. സൂപ്പർ ആയിട്ടില്ലേ? അപ്പോൾ ഇതുപോലത്തെ ലൈറ്റ് വെയിറ്റ് സെറ്റുകൾ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടൂർ ഷോപ്പിലും അതുപോലെ തന്നെ ആ, നമ്മുടെ ട്രിവാൻഡ്രം ഷോപ്പിലും അവൈലബിൾ ആണ്. നമ്മുടെ ട്രിവാൻഡ്രം ഷോപ്പ് വരുന്നത് ഹമാര ചോയ്സ് എസ് എസ് കോവർ റോഡ് തമ്പാനൂരാണ്. അടൂർ അടൂർ ബൈപ്പാസിൽ കൈതവന പ്ലാസയിലാണ് വരുന്നത്.
പിന്നെ ഇത് ആ, നമ്മുടെ പുതിയതായിട്ട് വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് നഗാസിൻ്റെ. ഈ ലാസ്റ്റ് നെക്ലേസ് വന്നിട്ട് വെറും നാലര പവനിൽ വരുന്ന നല്ല ഹെവി ലുക്കുള്ള നല്ല പൊലിമ തോന്നുന്ന നല്ല വലിയ നെക്ലേസ് ആണ്. നാലര പവനേ വരുന്നുള്ളൂ. ഞാൻ തന്നെ അന്തം വിട്ടുപോയി നാലര പവനിൽ ഇത്രയും. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രീഷ്യസ് കളക്ഷൻ കാണിക്കുന്നതിനിടയിൽ ഇതും കൂടി ഒന്ന് ജസ്റ്റ് ആഡ് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ലാസ്റ്റ് നെക്ലേസ് വരുന്നത് നാലര പവനാണ്. ഇത് വന്നിട്ട് മൂന്ന് പവനാണ് വരുന്നത്. മൂന്ന് പവനിൽ നല്ല ഹെവി ലുക്കുള്ള നല്ല രൂപമൊക്കെ നല്ല ലക്ഷ്മി ദേവിയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. പിന്നെ ഇത് വന്നിട്ട് സെക്കൻഡ് വൺ വന്നിട്ട് ഒന്നര പവനാണ് വരുന്നത്. ഫസ്റ്റ് നമ്മുടെ ചോക്കർ ടൈപ്പ് വരുന്നത് രണ്ടേകാൽ പവനിലാണ്. ലക്ഷ്മി കാശ് വരുന്ന ഡബിൾ ലെയർ പോലെ വരുന്ന ടൈപ്പിലുള്ള കളക്ഷനാണ് ഇത്. ആ, രണ്ടേകാൽ പവൻ, ടോട്ടൽ പതിനൊന്നര പവൻ അല്ലേ, പതിനൊന്നേ കാൽ പവനാണ് വരുന്നത്. ഇത് നഗാ സെറ്റാണ് വരുന്നത്. ആ, പിന്നെ വരുന്നത് നമ്മുടെ ഹമാര ചോയ്സിൽ ഒരുപാട് ഫെസിലിറ്റീസ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആയിട്ടുണ്ട്. ഒരുപാട് പേരെ ഡൗട്ടാണ്, അപ്പം അതും കൂടി ഒന്ന് പറയാം. നമുക്ക് ഓൾഡ് ഗോൾഡിന് ഫുൾ മാർക്കറ്റ് റേറ്റ് ആണ് വരുന്നത്. അത് എക്സ്ചേഞ്ചിനായിരുന്നാലും നമുക്ക് സെയിലിനായിരുന്നാലും ഫുൾ മാർക്കറ്റ് റേറ്റ് തന്നെയാണ് വരുന്നത്. ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയത് എടുക്കുമ്പോഴും full market nine one six ആണെന്നുണ്ടെങ്കിൽ ഫുൾ മാർക്കറ്റ് റേറ്റ് തന്നെയാണ് വരുന്നത്. നയൻ വൺ സിക്സ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അനലൈസർ മെഷീനുണ്ട്. അനലൈസ് ചെയ്ത് നിങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ എത്രയാണോ വരുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഫുൾ റേറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ സെയിലിനാണെന്നുണ്ടെങ്കിൽ ഫുൾ റേറ്റ് തന്നെ വരും. അക്കൗണ്ട് ത്രൂ ആയിരിക്കും ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഒരുപാട് സേവിങ് പാക്കേജസ് ഒക്കെ ഉണ്ട്. നമുക്കിപ്പോൾ മേക്കിംഗ് ചാർജ് ഇല്ലാതെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മന്ത്ലി സ്കീംസ് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി, ഫുൾ ഡീറ്റെയിൽസ് തരാം. ആ, പിന്നെ ആ, നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് ഫെസിലിറ്റീസ്, അതുപോലെ തന്നെ വെഡ്ഡിങ് പാക്കേജസ്, ചെറിയ തുകയൊക്കെ അടച്ച് നമുക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സ്കീംസ് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഫുൾ എൻക്വയറിക്ക് വേണ്ടിയിട്ട് നമ്മുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ നമ്പർ ചെയ്തേക്കാം. അപ്പോൾ ആ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾക്ക് എത്ര പവനാണ് വേണ്ടത്, അല്ലെങ്കിൽ ഇത്ര ബഡ്ജറ്റാണുള്ള അതിനുള്ള സെറ്റ് വേണോ, അങ്ങനെ എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും പറഞ്ഞാൽ മതി. അതനുസരിച്ച് സെറ്റ് ചെയ്ത് നമ്മൾ വാട്സപ്പ് ചെയ്ത് തരാം. അപ്പോൾ കളക്ഷൻസ് കാണാനും നമ്മുടെ ഷോപ്പിലേക്ക് വരാം. പർച്ചേസ് ചെയ്യാനല്ല എന്നുണ്ടെങ്കിലും വെഡിങ് ഒക്കെ ഫിക്സ് ചെയ്തിട്ടുള്ളവർക്ക് കളക്ഷൻസ് കാണാനും നമ്മുടെ ഷോപ്പിലേക്ക് വരാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയുണ്ട് നമ്മുടെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് എന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ബൈ.